ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന നല്ല സൂപ്പർ ഒരു പാലാടും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമ്പോൾ നല്ല ആടുകളാണ്. രണ്ടും കൂടി ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. തള്ളയാടിന് നല്ല രീതിയിൽ പാൽ കിട്ടുന്ന ഒരു തള്ളയാടാണ്. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയ ഒരു മുട്ടൻകുട്ടിയാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയും അതുപോലെ കാലിടി നീട്ടവും ചെവിയിറക്കവുമുള്ള നല്ല വണ്ണവുമുള്ള സൂപ്പർ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. ക്രോസിങ്ങിന് നല്ല അടിപൊളി ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ വളർത്തുന്നവർക്കും അതുപോലെ തന്നെ ഇറച്ചിക്കും ആവശ്യമായ നല്ല സൂപ്പർ മുട്ടനാണ്. ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണയിലാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിൽ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന ഒരു കടിഞ്ഞൂറാടും ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്കെല്ലാം അനുയോജ്യമായ നല്ല ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂരാണ്. ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ മാവൂരാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയ മലബാറി ആടും അതിൻ്റെ മൂന്ന് മാസം പ്രായമായ കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. കുട്ടി പിടക്കുട്ടിയാണ്. തള്ളയാടിന് നിലവിൽ ഒരു ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്നുണ്ട്. ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബോഡി വെയ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത് കെ ജിയുടെ അടുത്തുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ലൊരു ആടാണ്. സ്ഥലം വരുന്നത് പൂക്കോട്ടൂരാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കരോളി ക്രോസ് ബ്രീഡ് പെൺകുട്ടി ആട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ കുച്ചിപ്പാലയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇപ്പോൾ മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഹൈദരാബാദി പിടക്കുട്ടിയും ഇപ്പോൾ ഏഴ് മാസം പ്രായമാകുന്നു. നിങ്ങൾക്ക് പേരൻസിനെ സ്റ്റോക്കാക്കാൻ ഉത്തമമായ ഒരു കുട്ടിയാണ്. അതുപോലെ തന്നെ നല്ല ഫേസ് പഞ്ചിങ്ങും അതുപോലെ തന്നെ വെള്ളിക്കണ്ണുമുള്ള നല്ലൊരു ആടാണ്. ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുന്നവർക്ക് നല്ല അനുയോജ്യമായ നല്ലൊരു ഹൈദരാബാദി പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ടോപ്പ് ക്വാളിറ്റി പഞ്ചാബി ബീച്ചലാടും ഒരു മാസം ചെന സംശയിക്കുന്നു, കൺഫേം ആയിട്ടില്ല. അമ്പത് കെ ജിയോളം ബോഡി വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേരൻസിന് സ്റ്റോക്കൊക്കെ ഉത്തമമായ ഒരു ആടാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും ഉള്ളതാണ്. അതുപോലെ തന്നെ കാലുയരവും ഇടനീട്ടവുമുള്ള നല്ല ചെവിയിറക്കവുമുള്ള നല്ലൊരു ആടാണ്. ചോദിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളത്ത്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂർ വയനാടൻ ഒരു പിടയാട് വിൽപ്പനക്കുള്ളതാണ്. ഇപ്പോൾ നാല് മാസം ചെനയിൽ നിൽക്കുന്നു. ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റയും അതുപോലെ വെള്ളവും കുടിക്കും നല്ലൊരു സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സുന്ദരിയായ ബീച്ചൽ ക്രോസ് പെണ്ണാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്.
അതുപോലെ തന്നെ നല്ല കാൽ ഉയരവും ചെവി ഇറക്കവും ഇടനീളവുമുള്ള നല്ല ആടാണ്.
ചോദിക്കുന്ന വില പതിനയ്യായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും അതുപോലെ തന്നെ പാലിനും ആവശ്യമായ ഒരു സൂപ്പർ പാലാട് വിൽപ്പനക്കുള്ളതാണ്. നിലവിൽ രണ്ട് ലിറ്ററിനടുത്ത് പാല് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. തള്ളയാട് നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ ഒരാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ മൂന്നെണ്ണത്തിന് ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ കുട്ടികൾ നല്ല ചാടി കളിക്കുന്ന നല്ല രണ്ട് കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല കാലിടനീളവും അതുപോലെ തന്നെ അത്യാവശ്യം തൂക്കവുമുള്ള നല്ല ആടുകളാണ്. ചോദിക്കുന്ന വില അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് നല്ല അനുയോജ്യമായ നല്ല ആടുംകുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം ചെനയിൽ നിൽക്കുന്ന ഒരു മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്.
ചോദ്യ
ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ഒറ്റപ്പാലത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളവും കുടിക്കുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്.
ഏകദേശം
ഏകദേശം മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
സ്ഥലം
വരുന്നത് മഞ്ചേരി കാരപ്പറമ്പാണ്. ചോദിക്കുന്ന വില അയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല സൂപ്പർ മൊഞ്ചുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്.
ഒരു
മുട്ടൻകുട്ടിയും അതുപോലെ തന്നെ ഒരു പിടക്കുട്ടിയുമാണുള്ളത്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇടനീളവും പൊക്കവുമുള്ള നല്ല ചെവിയിറക്കവുമുള്ള നല്ല ആട്ടിൻകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് നല്ല അനുയോജ്യമായ നല്ല ആടുംകുട്ടികളാണ്. ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ പയ്യോളിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് ആടുംകുട്ടി വിൽപ്പനക്കുള്ളതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ബോഡി വെയിറ്റ് ഉള്ള ഒരു ക്രോസ് ബ്രീഡ് ആടുംകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദി സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന ഒന്നര മാസം പ്രായമായ നല്ല മൊഞ്ചുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. അതുപോലെ തന്നെ കുട്ടികൾ നല്ല ബോഡി വെയിറ്റുള്ള നല്ല കുട്ടികളാണ്. അതുപോലത്തെ വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടെണ്ണത്തിന് വെറും ചോദിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. അതുപോലെ തന്നെ വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല സൂപ്പർ ആട് വിൽപ്പനക്കുള്ളതാണ്. ഇപ്പോൾ നാല് മാസം ചെനയിൽ നിൽക്കുന്നു. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. മുമ്പ് നല്ല രീതിയിൽ പാല് കിട്ടിയിരുന്നൊരു പാലാടും കൂടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. Thank you so much.